ഹായ് ഗൈസ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച തിരണ്ടിക്കറിയാണ്. അതിന് വേണ്ട ചേരുവകളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വേപ്പില, ഇഞ്ചി, മുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ഒരു ചുള കുടംപുളി. ഇത്രയും ചേരുവകളാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് അരമുറി തേങ്ങ ഇതുപോലെ വറുത്തരിച്ചെടുക്കാം. ഇനി ഇത് വറക്കണയിലേക്ക് ഇനി കുറച്ച് ചേരുവകൾ നമുക്ക് ചേർക്കാനുണ്ട്. അത് ഞാനിപ്പോൾ തന്നെ കാട്ടാം. 4 ചുവന്നുള്ളിയും 4 വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ ഫ്ലെയിമിൽ നമുക്ക് വറുത്തെടുക്കാം. നമുക്കിനി ഈ തേങ്ങ ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഗോൾഡൻ കളർ ആവുന്നതാണ് ഇതിൻ്റെ വേവിന് പാകം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ തിരണ്ടി പീസുകളാക്കി കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന ചേരുവ ഒരു സീക്രട്ട് ടേസ്റ്റ് മേക്കറാണ്. അതിനായിട്ട് നമ്മൾ ഇടുന്നത് ഒരു പിഞ്ച് പെരുംജീരകവും അതുപോലെ തന്നെ 2 പിഞ്ച് ഉലുവയാണ്. ഇപ്പം ഏകദേശം ആയി വരുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ തേങ്ങ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്, ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ മുളക് പൊടി നമുക്ക് ചേർക്കാം. പിന്നെ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഇപ്പോൾ എരിവ് കൂടുതൽ വേണമെങ്കിൽ, അല്ല സോറി കുറവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ ഇവിടെ അരപ്പിനുള്ള കൂട്ട് നമ്മുടെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ മൺചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പം അതിനാവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയും നമുക്ക് പൊട്ടിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരു പിഞ്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കാട്ടിയ ആ ചേരുവകൾ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചേരുവകളെല്ലാം നന്നായിട്ട് വഴന്ന് വരുന്നതിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വഴറ്റണമെങ്കിൽ പെട്ടെന്ന് റെഡിയായിട്ട് വരും. അതിനു വേണ്ടിയാണ് ഉപ്പ് ചേർത്തത്. നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഈസി ആയിട്ട് വഴന്ന് നമുക്ക് കിട്ടും. നമ്മൾ ഈ വഴറ്റുന്നതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തിരണ്ടി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പതിയെ ഒന്ന് മറച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മളിനി ഏകദേശം ഒരു 300 ml വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ വറുത്തരച്ച ആ തേങ്ങ നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ മുങ്ങി കിടക്കുന്ന പാകത്തിന് നമുക്ക് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തിരണ്ടി മീൻ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. മെല്ലെ ഒന്ന് ഇനി ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലൊന്ന് ഇനി തിളച്ച ശേഷം നമുക്കിനി അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇപ്പം നമ്മുടെ ഇവിടെ നല്ല രുചികരമായി നമ്മുടെ തിരണ്ടി കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ വറുത്തരച്ച തിരണ്ടിക്കറി റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഇനി ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ 100% ഉറപ്പ് തരുന്നു, ഇതെന്തായാലും നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇനി നിങ്ങളിനി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.